നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. കിഴക്കൻ സ്ലോവാക്യയിൽ ട്രാഫിക് പരിശോധനയ്ക്കിടെ മനുഷ്യക്കടത്തിന്റെ പേരിൽ പതിനെട്ട് പേരെ അറസ്റ്റ് ചെയ്തു. ചെറിയ സ്കോഡ കാറിൽ ജർമ്മനിയിലേക്ക് കൊണ്ടുവന്ന പതിനെട്ട് പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. അഞ്ചു പേർക്ക് മാത്രം യാത്ര ചെയ്യാവുന്ന കാറിൽ പതിനെട്ട് പേരാണ് ഉണ്ടായിരുന്നത്. ഇതിൽ കൂടുതലും ഇന്ത്യക്കാരടക്കം വിദേശികളായിരുന്നു. മലയാളികൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് വ്യക്തമല്ല. യാത്രക്കാർ വളരെ ഇറുകിയ നിലയിലായിരുന്നു. പോലീസ് പുറത്തുവിട്ട ഫോട്ടോയിൽ യാത്രക്കാർ ഒരുമിച്ച് പിൻസീറ്റിലും ഡിക്കിയിലും ഒരാൾക്ക് മുകളിൽ ഒരാൾ എന്ന രീതിയിലായിരുന്നു. എന്തായാലും ജർമ്മനിയിലേക്കുള്ള മനുഷ്യക്കടത്തായിരുന്നു എന്നാണ് പോലീസിന്റെ നിഗമനം. കാറിന് അറുപത്തിയെട്ട് എച്ച് പി ആണുള്ളത്. ചെറിയ പട്ടണമായ മൈക്കലോവിസിന്റെ ലൈസൻസ് നമ്പർ പ്ലേറ്റ് ആണ് ഉണ്ടായിരുന്നത്. വാഹനം ഓടിച്ചയാളിന് സാധുവായ ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലായിരുന്നു. റോഡ് ഗതാഗത ചട്ടങ്ങളുടെ നഗ്നമായ ലംഘനത്തിനും മനുഷ്യക്കടത്തിന്റെ പേരിലും പോലീസ് കേസെടുത്തിട്ടുണ്ട്. ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിച്ചതിന്റെ പേരിൽ ഡ്രൈവർക്കെതിരെ നിരവധി കുറ്റങ്ങളാണ് ചുമത്തിയിട്ടുള്ളത്. കൂടാതെ യാത്ര തുടരുന്നതിൽ നിന്ന് ഇയാളെ വിലക്കുകയും ചെയ്തു. ഇത്തരം സംഭവങ്ങൾ ജർമ്മനിയിലും ആവർത്തിച്ചുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഓഗസ്റ്റ് തുടക്കത്തിൽ ഒൻപത് കുടുംബാംഗങ്ങളെ വഹിച്ചുകൊണ്ട് ഓട്ടോബാൻ ഏഴിൽ ഓവർലോഡ് കയറ്റി വന്ന ഒരു കാർ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഓവർലോഡ് കയറ്റുന്ന കാറുകൾ സാധാരണയായി മനുഷ്യക്കടത്ത് പ്രവർത്തനങ്ങളിൽ മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. ഫെഡറൽ പോലീസിൽ നിന്നുള്ള ഒരു ഫോട്ടോ അനുസരിച്ച് ഒൻപത് യാത്രക്കാർക്ക് മാത്രം ലൈസൻസ് ഉള്ള ഒരു മിനി ബസ്സിൽ പതിനാറ് പേർ യാത്രക്കാരായി ഉണ്ടായി. കഴിഞ്ഞ വസന്തകാലത്ത് നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയയിലെ എ നാൽപ്പത്തിനാലിൽ ഇരുപത്തിനാല് വയസ്സുള്ള ഒരു ഇന്ത്യക്കാരൻ ഒരു മിനി ബസ്സിൽ പതിനഞ്ച് പേരെ കടത്തിക്കൊണ്ടുപോയതായും റിപ്പോർട്ടുണ്ടായിരുന്നു. വിദഗ്ധ തൊഴിലാളികളുടെ ക്ഷാമം പരിഹരിക്കാൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സഹായിക്കുമെന്ന് ജർമ്മനി കരുതുന്നു. വിദഗ്ധ വ്യാപാരങ്ങളിൽ ലക്ഷക്കണക്കിന് വിദഗ്ധ തൊഴിലാളികളെ കിട്ടാനില്ല. ഈ ക്ഷാമം പരിഹരിക്കാൻ കൃത്രിമ ബുദ്ധിക്ക് കഴിയുമെന്നാണ് കരുതുന്നത്. ചെറുകിട ബിസിനസ്സുകൾ പോലും ഇതിനകം പുതിയ സാങ്കേതിക വിദ്യയിലേക്ക് തിരിയുന്നുണ്ട്. എ ഐക്ക് ചെയ്യാൻ കഴിയുന്ന പ്രധാനപ്പെട്ട കാര്യം അവധി ദിവസങ്ങളിൽ പോലും ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുക എന്നതാണ്. പ്രത്യേകിച്ച് പ്ലാനിങ്ങിലും ഓരോ ഓഫീസിലും ഒരു നല്ല ടീമുണ്ടെങ്കിൽ എ ഐ ഉപയോഗിച്ച് ഏകദേശം പത്തിരട്ടി കൂടുതൽ ചെയ്യാൻ കഴിയും. സമീപ വർഷങ്ങളിൽ പ്രത്യേകിച്ച് ചെറുകിട ബിസിനസ്സുകൾക്കിടയിൽ ഇതിന്റെ താല്പര്യം ഗണ്യമായി വർദ്ധിച്ചിട്ടുണ്ട്. സാധ്യത വളരെ വലുതാണ്. നിരവധി വൈദഗ്ധ്യമുള്ള വ്യാപാര ബിസിനസ്സുകളിൽ ഓഫീസ് ജോലിയുടെ അവിഭാജ്യ ഘടകമാണ് എ ഐ. നിർമ്മാണ സൈറ്റ് ഡോക്യുമെന്റേഷനിലോ നിർമ്മാണ സൈറ്റുകളുടെ ആശയവിനിമയത്തിനും ഇത് സഹായിക്കും. സംസാരിക്കാൻ കഴിയുന്ന പ്രോഗ്രാമുകളുണ്ട്. കൂടാതെ സൈറ്റിൽ ഉപയോഗിക്കുന്ന എല്ലാ ഭാഷകളിലേക്കും എ ഐ അത് ശരിയായി വിവർത്തനം ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇത് ധാരാളം സമയം ലാഭിക്കുകയും ചെയ്യും. വൈദഗ്ധ്യമുള്ള വ്യാപാരങ്ങളിൽ വൈദഗ്ധ്യമുള്ള തൊഴിലാളികളുടെ കുറവാണ് അനുഭവപ്പെടുന്നത്. കൂടാതെ വലിയ പ്രോജക്റ്റുകൾക്കുള്ള കരാറുകൾക്ക് ചെറിയ സ്വകാര്യ വീടുകൾക്കുള്ള കരാറുകളേക്കാൾ മുൻഗണന നൽകുന്നുണ്ട്. നിർമ്മാണ സൈറ്റുകളിലെ ജോലി ലളിതമാക്കാൻ എ ഐക്ക് കഴിയും. റോബോട്ടുകൾക്ക് ചുറ്റിക്കറങ്ങി ചിത്രങ്ങളെടുത്ത് സ്വതന്ത്രമായി നിർമ്മാണ പുരോഗതി കണ്ടെത്തി അല്ലെങ്കിൽ സുരക്ഷാ മാനദണ്ഡങ്ങൾ നിരീക്ഷിച്ചുകൊണ്ടുപോലും നിർമ്മാണ സൈറ്റുകൾ രേഖപ്പെടുത്താൻ കഴിയും. എ ഐയുടെ സഹായത്താൽ വൈദഗ്ധ്യമുള്ള വ്യാപാരങ്ങളിലെ യന്ത്രങ്ങൾ പ്രവർത്തിക്കാനും എളുപ്പമാകും. ഇപ്പോൾ മരപ്പണി വ്യാപാരത്തിൽ സംസാരിക്കാൻ കഴിയുന്ന യന്ത്രങ്ങളുണ്ട്. വിദഗ്ധ തൊഴിലാളികളുടെ കുറവ് പരിഹരിക്കാൻ സഹായിക്കുന്നതാണിത്. Central Association of German Skilled ക്രാഫ്റ്റ്സിന്റെ കണക്കുകൾ പ്രകാരം രാജ്യവ്യാപകമായി ഏകദേശം രണ്ട് ലക്ഷത്തി അൻപതിനായിരം സ്കിൽഡ് തൊഴിലാളികളുടെ കുറവുണ്ട്. ബേക്കിംഗ് വ്യാപാരം പ്രത്യേകിച്ച് കടുത്ത പ്രതിസന്ധിയിലാണ്. വ്യവസായം വലിയ സമ്മർദ്ദത്തിലുമാണ്. യുവ പ്രതിഭകളെ റിക്രൂട്ട് ചെയ്യുന്നതിൽ പ്രശ്നങ്ങളുണ്ടെന്ന് പല വൈദഗ്ധ്യമുള്ള ട്രേഡ് ബിസിനസ്സുകളും പരാതിപ്പെടുന്നു. അതുകൊണ്ട് തന്നെ എ ഐ ജർമ്മനിയിൽ നടപ്പിലാക്കി തുടങ്ങിയാൽ മലയാളികളുടെ കുത്തൊഴുക്ക് കുറയുമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. കാരണം ഇപ്പോൾ പല മേഖലകളിലും തൊഴിലാളികൾ ഇല്ലാത്ത സ്ഥാനത്ത് വിദേശ തൊഴിലാളികളെ ആശ്രയിക്കുന്ന സാഹചര്യത്തിൽ മലയാളികളാണ് ഏറ്റവും കൂടുതൽ ജർമ്മനിയിലേക്ക് കുടിയേറുന്നത്. അതുകൊണ്ട് തന്നെ സമീപഭാവിയിൽ വിദേശികളുടെ ജർമ്മനിയിലേക്കുള്ള വരവിന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് തടസ്സം സൃഷ്ടിക്കുമെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. ജർമ്മനിയിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ തീവ്ര വലതുപക്ഷമായ എ എഫ് ഡി പാർട്ടി ഒരു സംസ്ഥാനത്തിൽ ഒറ്റയ്ക്ക് വിജയം നേടി ഭരണത്തിലേറുമെന്ന് കരുതുന്നതായി റിപ്പോർട്ട്. ഒരു സർവേ പ്രകാരം ജർമ്മനിയിലെ ഒരു സംസ്ഥാനത്തിലെങ്കിലും എ എഫ് ഡി പാർട്ടിയുടെ മുഖ്യമന്ത്രി ഉണ്ടാകുമെന്ന് പ്രതികരിച്ചവരിൽ മൂന്നിൽ രണ്ട് ഭാഗവും പ്രതീക്ഷിക്കുന്നു. ബിൽഡ് അം സോണ്ടാഗ് പത്രത്തിനായുള്ള ഒരു പുതിയ പോളാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. അടുത്ത വർഷത്തോടെ രാജ്യത്തെ സംസ്ഥാന മുഖ്യമന്ത്രിമാരിൽ ഒരാൾ തീവ്ര വലതുപക്ഷ ആൾട്ടർനേറ്റീവ് ഫോർ ജർമ്മനി പാർട്ടിയിൽ നിന്ന് വരുമെന്നാണ് പ്രതീക്ഷ. എഞ്ചിൻ തകരാറിനെ തുടർന്ന് ബോയിങ് എഴുന്നൂറ്റി അൻപത്തിയേഴ് തെക്കൻ ഇറ്റലിയിൽ ലാൻഡ് ചെയ്തു. കോണ്ടൂർ വിമാനമാണ് കോർഫുവിൽ നിന്ന് പറന്നുയർന്ന് അധികം താമസിയാതെ ഇറ്റലിയിലെ ബ്രിൻസിസിയിൽ വീണ്ടും ലാൻഡ് ചെയ്യേണ്ടി വന്നത്. ബോയിങ് എഴുന്നൂറ്റി അൻപത്തിയേഴിന്റെ വലത് ടർബൈനിൽ പ്രശ്നങ്ങൾ നേരിട്ടതിനെ തുടർന്നാണ് അടിയന്തര ലാൻഡിംഗ് നടത്തിയത്. ഏകദേശം രാത്രി ഒൻപത് മുപ്പത്തിയഞ്ചിന് ഡ്യൂസൽഡോർഫിൽ എത്തേണ്ടതായിരുന്നു ഈ വിമാനം. കോർഫുവിൽ നിന്ന് ഡ്യൂസൽഡോർഫിലേക്കുള്ള വിമാനത്തിൽ ഇരുന്നൂറ്റി എഴുപത്തിമൂന്ന് യാത്രക്കാരും എട്ട് ക്രൂ അംഗങ്ങളുമാണ് ഉണ്ടായിരുന്നത്. അഭയാർത്ഥികൾ അവരുടെ ജർമ്മൻ ഭാഷാ കോഴ്സുകളിൽ മനഃപൂർവ്വം പരാജയപ്പെടുന്നതായി ഓസ്ട്രിയൻ ജോബ് സെന്റർ റിപ്പോർട്ട് ചെയ്തു. ഈ രീതിയിൽ പിന്നീട് അവർക്ക് കുറഞ്ഞ ശമ്പളമുള്ള ജോലികൾ സ്വീകരിക്കേണ്ടി വരില്ലെന്ന് ആർബൈറ്റ്സ്മാർക്ട് സർവീസിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ക്രോണൻ സൈറ്റൂങ് ആണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ജർമ്മൻ സംസാരിക്കാൻ കഴിയുമെന്ന് തെളിയിക്കാൻ കഴിയുന്നവരെ മാത്രമേ ഓസ്ട്രിയയിൽ ജോലികളിൽ നിയമിക്കൂ. ജോലികളിൽ നിയമിക്കാൻ കഴിയാത്തവർക്ക് ഇവിടുത്തെ സാഹചര്യത്തിന് സമാനമായി സർക്കാർ പിന്തുണ തുടർന്നും ലഭിക്കും. സിറിയയിൽ വൈദ്യശാസ്ത്രം പഠിക്കുകയും തുർക്കിയിൽ ശിശുരോഗ വിദഗ്ധനായി ജോലി ചെയ്യുകയും ചെയ്ത ഒരു സിറിയൻ അഭിമുഖത്തിൽ പങ്കെടുത്തയാൾ സിറിയൻ സ്ത്രീകളെ അവരുടെ യഥാർത്ഥ യോഗ്യതകൾ പരിഗണിക്കാതെ ക്ലീനിംഗ് പോലുള്ള താഴ്ന്ന വൈദഗ്ധ്യമുള്ള ജോലികളിലേക്ക് തിടുക്കത്തിൽ നിയോഗിക്കുകയാണ് ചെയ്യുന്നത്. തൽഫലമായി ഇത്തരം തൊഴിലൊഴിവാക്കാൻ ചില ആളുകൾ മനഃപൂർവ്വം ജർമ്മൻ കോഴ്സുകൾ പരാജയപ്പെടുത്തുന്നെന്ന് അവർ റിപ്പോർട്ട് ചെയ്തു. ഈ പ്രധാന പ്രശ്നം കുറഞ്ഞ വേതനമാണ്. ഇത് ഉപജീവനമാർഗം ഉറപ്പാക്കാൻ പര്യാപ്തമല്ല. കൂടാതെ സർക്കാർ ചെലവിൽ താമസിക്കാനുള്ള സൗകര്യവും ലഭിക്കും. നാൽപ്പത്തിനാല് ശതമാനം അഭയാർത്ഥികളും പൂർണ്ണമായും നിരക്ഷരരാണ്. ഓസ്ട്രിയൻ ഇന്റഗ്രേഷൻ ഫണ്ടിന്റെ സമീപകാല വിശകലനം അനുസരിച്ച് അഭയം തേടുന്നവരിൽ മൂന്നിൽ രണ്ടു പേരും അനുബന്ധ സംരക്ഷണം ലഭിച്ചവർക്കും സാക്ഷരതാ പരിശീലനം ആവശ്യമാണെന്ന് പറയപ്പെടുന്നു. ഇവരിൽ നാൽപ്പത്തിനാല് ശതമാനം പേർ പൂർണ്ണമായും നിരക്ഷരരാണ്. കുറഞ്ഞ വൈദഗ്ധ്യമുള്ള ജോലികൾ സ്വീകരിക്കാനുള്ള നിരവധി അഭയാർത്ഥികളുടെ സന്നദ്ധത പരിമിതമാണ്. ജർമ്മനിയിലും ഇതിപ്പോൾ വലിയ പ്രശ്നമായി തീരുകയാണ്. നിങ്ങളുടെ കുട്ടിയെ ഒരു റോബോട്ട് വാടക അമ്മ ചുമക്കുന്നത് ആർക്കെങ്കിലും സങ്കല്പിക്കാൻ കഴിയുമോ? ഭയപ്പെടുത്തുന്ന സയൻസ് ഫിക്ഷൻ പോലെ തോന്നുന്നതുമായ കാര്യങ്ങൾ ഉടൻ തന്നെ യാഥാർത്ഥ്യമാകും. ലോകത്തിലെ ആദ്യത്തെ ഗർഭകാല റോബോട്ടിൽ ചൈനയിലെ ഒരു സ്റ്റാർട്ടപ്പ് പ്രവർത്തനത്തിന് ഒരുങ്ങുകയാണ്. സ്ത്രീയുടെ ഗർഭപാത്രം കൂടാതെ കുഞ്ഞിനെ ചുമക്കുന്ന റോബോട്ട് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ചൈനയിൽ തയ്യാറാകും തയ്യാറാകുമെന്നാണ് റിപ്പോർട്ട്. പതിമൂവായിരം യൂറോയ്ക്ക് റോബോട്ട് വഴി വാടക അമ്മയാകാൻ ആണ് ചൈന പദ്ധതിയിടുന്നത്. കൈവ ടെക്നോളജിയിൽ നിന്നുള്ള ഹ്യൂമനോയിഡ് ഘടനയിലും പെരുമാറ്റത്തിലും മനുഷ്യനോട് സാമ്യമുള്ള ഒരു വസ്തു ബീജസങ്കലനം നടത്താനും കുട്ടിയെ വഹിക്കാനും മാത്രമല്ല കുഞ്ഞിനെ പ്രസവിക്കാനും പോലും പ്രാപ്തമാണെന്ന് പറയപ്പെടുന്നു. ഒരു ട്യൂബ് വഴി പോഷകങ്ങൾ വിതരണം ചെയ്യുന്ന ഒരു കൃത്രിമ ഗർഭാശയം റോബോട്ടിനുണ്ടാകും. കൈവ ടെക്നോളജിയിലെ കണ്ടുപിടുത്തക്കാരനായ ഡോക്ടർ ഷാങ്കിഫൈന്റെ അഭിപ്രായത്തിൽ ആദ്യത്തെ പ്രോട്ടോടൈപ്പ് അടുത്ത വർഷം വിപണിക്ക് തയ്യാറാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിന് ഏകദേശം ഒരു ലക്ഷം യുവാൻ, അതായത് പതിമൂവായിരത്തോളം യൂറോ വില വരും. കൃത്രിമ ഗർഭാശയത്തിനുള്ള സാങ്കേതിക വിദ്യ ഇതിനകം പക്വമായ ഘട്ടത്തിലാണ്. എന്നാൽ ബ്രിട്ടീഷ് പത്രമായ ഡെയിലി മെയിൽ അനുസരിച്ച് അണ്ഡങ്ങളും ബീജവും സിസ്റ്റത്തിൽ എങ്ങനെ കൃത്യമായി അവതരിപ്പിക്കുമെന്ന് ഇപ്പോഴും വ്യക്തമാക്കിയിട്ടില്ലെന്നാണ്. കൃത്രിമ ഗർഭപാത്രങ്ങൾ ഉപയോഗിച്ചുള്ള മുൻ പരീക്ഷണങ്ങൾ ഇതിനകം വിജയിച്ചിട്ടുണ്ട്. ഗവേഷകർക്ക് അകാല ജനന കുഞ്ഞുങ്ങളെ ആഴ്ചകളോളം ഒരു ബയോബാഗിൽ അമ്നിയോട്ടിക് ദ്രാവകം അടങ്ങിയ ഒരു തരം പ്ലാസ്റ്റിക് ബാഗിൽ ജീവനോടെ നിലനിർത്താൻ കഴിയുന്നുണ്ട്. ഗർഭാവസ്ഥയുടെ ശാരീരിക സമ്മർദ്ദത്തിൽ നിന്നും സ്ത്രീകളെ സംരക്ഷിക്കാനോ വന്ധ്യതയുള്ള ദമ്പതികൾക്കൊരു കുഞ്ഞ് ജനിക്കാൻ പ്രാപ്തരാക്കാനോ ഉള്ള അവസരമായിട്ടാണ് പലരും ഇപ്പോൾ റോബോട്ടിനെ കാണുന്നത്. കൊച്ചിയിൽ നിന്ന് ഡൽഹിയിലേക്ക് പുറപ്പെടേണ്ടിയിരുന്ന എയർ ഇന്ത്യയുടെ എ അഞ്ഞൂറ്റിനാല് വിമാനം റൺവേയിൽ നിന്ന് തെന്നി മാറിയതിനെ തുടർന്ന് ടേക്ക് ഓഫ് നിർത്തിവെച്ചു. രാത്രി പത്ത് പതിനഞ്ചിന് ബോർഡിംഗ് ആരംഭിച്ച് വിമാനം ടേക്ക് ഓഫിനായി റൺവേയിലേക്ക് നീങ്ങുമ്പോഴായിരുന്നു സംഭവം. യാത്രക്കാരിൽ ഒരാളായ ഹൈബി ഈഡൻ എം പി തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ഈ വിവരം ആദ്യം പുറത്തുവിട്ടത്. എഞ്ചിൻ തകരാറാണ് പ്രശ്നത്തിന് കാരണമെന്ന് വിമാന ജീവനക്കാർ അറിയിച്ചു. എഞ്ചിന് സംഭവിച്ച സാങ്കേതിക തകരാർ ടെക്നീഷ്യൻസ് പരിശോധിച്ചു വരികയാണ്. പത്ത് നാൽപ്പതിനാണ് വിമാനം ടേക്ക് ഓഫ് ചെയ്യേണ്ടിയിരുന്നത്. ടേക്ക് ഓഫിന് തൊട്ടു മുമ്പത്തെ റണ്ണിങ്ങിനിടെയാണ് ബ്രേക്ക് ചെയ്ത വിമാനം തെന്നിമാറിയത്. അതേസമയം യാത്രക്കാരെ മറ്റൊരു വിമാനത്തിലേക്ക് മാറ്റുമെന്നും രാത്രി ഒരു മണിയോടെ വിമാനം പുറപ്പെടുമെന്നും സിയാൽ അധികൃതർ അറിയിച്ചു. ഇന്ത്യക്കാർ ഉൾപ്പെടെ ഇരുപത്തിമൂന്ന് പേരുടെ മരണത്തിനിടയാക്കിയ കുവൈറ്റിലെ വിഷമദ്യ ദുരന്തത്തിൽ മുഖ്യപ്രതികൾ പോലീസ് പിടിയിലായി. ഇന്ത്യ, ബംഗ്ലാദേശ്, നേപ്പാൾ എന്നീ രാജ്യക്കാർ അടക്കമുള്ള സ്ത്രീകൾ ഉൾപ്പെടുന്ന സംഘമാണ് പിടിയിലായത്. സംഭവത്തിൽ ഇരുപത്തിയൊന്ന് പേർക്ക് കാഴ്ചശക്തി നഷ്ടമായി. നൂറ്റി അറുപതോളം പേർ ഇപ്പോഴും ചികിത്സയിലാണ്. ഇതിൽ പത്ത് പേരുടെ നില ഗുരുതരമാണ്. കുവൈറ്റിലെ അവർ ലേഡി ഓഫ് അറേബ്യ പള്ളിയെ ബസലിക്ക പദവിയിലേക്ക് ഉയർത്തി. ഗൾഫിൽ ഈ പദവി ലഭ്യമായ ആദ്യ കത്തോലിക്ക ദേവാലയമാണിതെന്ന് ബിഷപ്പ് അൽദോ ബെറാർദി പറഞ്ഞു. സാൽ കർമ്മലീത്തക്കാരാണ് അവർ ലേഡി ഓഫ് അറേബ്യ പള്ളി സ്ഥാപിച്ചത്. രണ്ടു വർഷം മുമ്പ് പള്ളിയുടെ എഴുപത്തിയഞ്ചാം വാർഷികം ആഘോഷിച്ചു. Saudi Arabia, Bahrain, Qatar, Kuwait എന്നിവ ഉൾപ്പെടുന്ന സതേൺ വികാരിയത്തിൽ ഇരുപത് ലക്ഷം കത്തോലിക്കരുണ്ട്. സതേൺ വികാരിയത്തിൽ പത്ത് ലക്ഷവും.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോട് പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലെ ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ ടി വി കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.